ഹായ് കൂട്ടുകാരെ, അപ്പോൾ Mummy&Meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാനിന്ന് കയ്യിലെടുത്തേക്കുന്നത് എന്താണെന്നറിയാം, നല്ല ഗോൾഡ് കളറുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെയിനാണ്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് മാല ഉണ്ടാക്കാം, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ പാദസരവും ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമുക്കിടെ വീഡിയോ എന്ന് പറയണത് പാദസരമാണ് കേട്ടോ. അത് ഇങ്ങനെ കുറച്ച് ഒരു ചെയിൻ, അത് കഴിഞ്ഞിട്ട് ഒരു ബീഡ്, അങ്ങനെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ബീഡും ചെയിനുമായിട്ട് ആ ഒരു കോംബോ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിടെ ഗോൾഡ് പാദസരം കിടക്കുന്ന പോലെ തന്നെ ഇത് കിടന്നോളും. നല്ല ഭംഗിയാണ് കാണാനാണെങ്കിലും. അപ്പം ഞാൻ ഇവിടെ ഒരു ഫിഷ് ഹുക്കും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് ജമ്പിങ് റിങ്ങോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയിൻ ആയതുകൊണ്ട് തന്നെ വേറെ പണിയൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് കാലിൻ്റെ അളവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക, ഈ ചെയിൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം എന്താ ഈ ജമ്പിങ് റിങ് പ്ലെയർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അകത്തിയിട്ട് ആ ഒരു ഹോളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫിഷ് ഹുക്കും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ പാദസരം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എത്ര പെട്ടെന്നല്ലേ പണി കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലത്തെ പാദസരമൊക്കെ നമ്മൾ എന്നാ നോർമൽ ഒരു ഷോപ്പിൽ ചെന്നിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതൊരു നൂറ്റൻപത് രൂപയെങ്കിലും ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കുറഞ്ഞൊന്നും പാദസരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ വാങ്ങിയിട്ട് നമ്മൾ സ്വയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും അമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ പാദസരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് മാത്രമാണ് നമുക്ക് കൊണ്ടുപോയി കടയിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിപ്പോൾ ഇത് ഉണ്ടാക്കി എന്തെങ്കിലും ഒരു ഇത് പോയി പൊട്ടിപ്പോയാൽ തന്നെ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് റിപ്പയർ ചെയ്ത് എടുക്കാനാണെങ്കിലും നമുക്ക് പറ്റും. അപ്പോൾ ഒരു നല്ലൊരു ടിപ്പായിട്ട് നമുക്ക് വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ്. മക്കളൊക്കെ ആണെങ്കിൽ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട മെറ്റീരിയൽസൊക്കെ കുറച്ച് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ കുറച്ച് പൈസ സേവ് ചെയ്യാനുള്ളൊരു ചെറിയ ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിലും ദാ ഇതുപോലെ ഫിഷ് ഹുക്കും അതിൻ്റെ ജമ്പിങ് റിങ്ങോടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് പണി കഴിയാവുന്നേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനാണെങ്കിലും മാല ഉണ്ടാക്കാനാണെങ്കിലും ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഫിഷ് ഹുക്കും ജമ്പിങ് റിങ്ങും മാത്രം മതി നമുക്കിതെല്ലാം ഉണ്ടാക്കാനായിട്ട്. അതൊന്ന് ജസ്റ്റ് ഈ ചെയിൻ്റെ ഉള്ളിലേക്കൊന്ന് കോർത്ത് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി ലോക്കാക്കാൻ വേണ്ടിയിട്ട്. വേറെ പണിയൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി പാദസരം എങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ അതേ ഈ ഇത്രയും നേരം കൊണ്ട് തന്നെ നമ്മൾ പാദസരം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ പാദസരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുക, ഒന്ന് ആ ചെയിനിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ രണ്ട് പാദസരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കൊള്ളാമല്ലേ? പിന്നെ പാദസരമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിത് പെട്ടെന്ന് നനച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പെട്ടെന്ന് കളറൊക്കെ ഫെയ്ഡായി പോകും കേട്ടോ. കാരണം ഇത്ര വിലയല്ലേ ഇതിനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുന്നവർ അത് നനയ്ക്കാതെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമായിട്ട് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു അടിപൊളി വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.